ബിരിയാണിക്ക് പേര് കേട്ട സ്ഥലമാണ് കോഴിക്കോട്. കോഴിക്കോട് നഗരത്തിന്റെ കാറ്റിൽ പോലും ദമ്മിന്റെ മണമാണ്. ലോകപ്രസിദ്ധി ആർജിച്ചവയും അല്ലാത്തവയുമായി നിരവധി ബിരിയാണി കടകൾ കോഴിക്കോടിന്റെ ഭക്ഷണ സംസ്കാരത്തെ ഉന്നതിയിലെത്തിക്കുന്നു. റഹ്മത്ത് ഹോട്ടൽ മുതൽ തിരൂർ ആലശ്ശേരിയിലെ അനിലേട്ടന്റെ കട വരെ ബിരിയാണിക്ക് പേര് കേട്ട ഇടങ്ങളാണ്. ഇന്ത്യയിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത ഭക്ഷണവും ബിരിയാണി തന്നെ. വെജ് ആയാലും നോൺ വെജ് ആയാലും ബിരിയാണിയാണ് ഭക്ഷണങ്ങളിൽ താരം. തിരുവനന്തപുരം നഗരത്തിലെത്തിക്കഴിഞ്ഞാൽ വിവിധ മണങ്ങളാണ്. ഒരിടത്ത് നല്ല പഴംപൊരി മൊരിയുന്നതിന്റെ ഗന്ധം, ഒരിടത്ത് ബീഫിന്റെ മണം, ഒരിടത്ത് നല്ല പരിപ്പിൽ നെയ്യൊഴിച്ച് വിളമ്പുന്ന സദ്യ, മറ്റൊരിടത്ത് മൂക്കിന്റെ സർവ്വകോണുകളെയും ഭേദിച്ച് കയറുന്ന ബിരിയാണിയുടെ മണം. ഒരു ബിരിയാണി പ്രേമിയെ സംബന്ധിച്ച് കഴിക്കാൻ ബിരിയാണി അല്ലാതെ മറ്റെന്താണ് തിരഞ്ഞെടുക്കുക? ശരിക്കും കൽബ് നിറയ്ക്കുന്ന ബിരിയാണിയാണ് കൽബിലെ ബിരിയാണി. പട്ടം കേശവദാസപുരം പോകുന്ന റൂട്ടിലാണ് കൽബിലെ ബിരിയാണി വിളമ്പുന്നത്. കോഴിക്കോടൻ സ്റ്റൈലിലാണ് ഇവിടെ ബിരിയാണി തയ്യാറാക്കുക. ആവശ്യത്തിന് മാത്രം മസാലയും ജ്യൂസി ചിക്കനുമാണ് ഇവിടുത്തെ ബിരിയാണിയുടെ പ്രത്യേകത. ഒരു പീസ് ചിക്കനും കുറച്ച് റൈസും സലാഡും മിക്സാക്കി ഒരു പിടി റൈസ് കഴിക്കുമ്പോൾ വയറ് നിറയുന്നതിനൊപ്പം മനസ്സും നിറയും. ഇനിയിപ്പോൾ നല്ല മസാലയൊക്കെ ഇട്ടൊരു ബിരിയാണി കഴിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഇവിടെ കൊങ്കുനാട് ബിരിയാണി കിട്ടും. തമിഴ്നാട് സ്റ്റൈലിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നീട് ഇവിടെ സ്പെഷ്യലായി കിട്ടുന്നത് പൊരിച്ച കോഴിയാണ്. നല്ല തിളച്ച എണ്ണയിൽ നാടൻ രുചിയിൽ പൊരിച്ചു വരുന്ന കോഴി. നട്ടപ്പാതിരായ്ക്ക് ഒരു ബിരിയാണി മോഹം വന്നാൽ എന്തു ചെയ്യും? നട്ടപ്രാന്തെന്ന് കരുതി തിരിഞ്ഞു കിടന്നുറങ്ങേണ്ട. രാവിലെ 3:30-ക്കും ബിരിയാണി കിട്ടുന്നൊരിടം നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്. കഴക്കൂട്ടം ആറ്റിൻകുഴിയിലെ Saranya mess. Taste of Tamil Nadu എന്നാണ് ഇവരുടെ ടൈറ്റിൽ ടാഗ് ലൈൻ. അമ്പൂർ സ്റ്റൈലിനോട് സാമീപ്യം പുലർത്തുന്ന ബിരിയാണിയാണ് ഇവിടെ കിട്ടുന്നത്. ചിക്കൻ 65 ബിരിയാണി, നോർമൽ ബിരിയാണിയും കിട്ടും. 65 ബിരിയാണിയോടൊപ്പം ഫ്രൈ ചെയ്ത ചിക്കനാണ് ലഭിക്കുക. ബിരിയാണിക്കൊപ്പം സാലഡ്, മുട്ട എന്നിവയുമുണ്ട്. രുചിയുടെ കാര്യത്തിൽ ബിരിയാണി പ്രേമികൾ കോംപ്രമൈസ് ചെയ്യില്ല. മലബാറിൽ പ്രസിദ്ധമാണ് കല്യാണ ബിരിയാണികൾ. കല്യാണത്തിന്റെ സന്തോഷവും ആനന്ദവും പങ്കിടുവാൻ തൂശനിലയിൽ ബിരിയാണി വിളമ്പും. അതുപോലെ തന്നെയാണ് ഓവർ ബ്രിഡ്ജ് വാൻ റോസ്റ്റ് റോഡിലെ കല്യാണ ബിരിയാണി കട. അവിടെ ചെന്നിരിക്കുമ്പോൾ തന്നെ കല്യാണ വീട്ടിൽ അതിഥികളെ സ്വീകരിക്കുന്നത് പോലെ തോന്നും. ആദ്യം ചെറിയൊരു വൈൻ ഗ്ലാസ്സിൽ തണ്ണിമത്തൻ ജ്യൂസ് കിട്ടും. ശേഷം നല്ലൊരു വാഴയില നിരത്തും. പിറകെ റൈസ് വരും. സാലഡ്, ചമ്മന്തി, അച്ചാർ, പപ്പടം എന്നിവയും. ബിരിയാണി ആസ്വദിച്ച് കഴിക്കാൻ ബിരിയാണി പ്രേമിക്ക് പിന്നെ മറ്റെന്ത് വേണം?